ഹായ്, എല്ലാ ചേച്ചിമാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ kuthampully Saravana നെയ്ത്ത് കടയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശരവണ നെയ്ത്ത് കടയിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സെറ്റ് മുണ്ടുകളുണ്ട്. ഇതെല്ലാം നമ്മൾ ഇന്ന് കാണിക്കുന്ന സെറ്റ് മുണ്ടുകളെല്ലാം നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് കിട്ടുന്ന സെറ്റ് മുണ്ടുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് ടിഷ്യൂല് വരുന്ന ഒരു വെറൈറ്റി സെറ്റ് മുണ്ട് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെടുന്ന സെറ്റ് മുണ്ട് താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഓൺലൈൻ നമ്പറാണ്. അതിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഈ കാണിക്കുന്ന എല്ലാ സെറ്റ് മുണ്ടും 2.80 വരുന്നത്. ഇതാ ഇതൊരു അടിപൊളി മോഡലാണ് കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു അടിപൊളി മോഡലാണ്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഇതാ വിത്ത് കുഞ്ചലം ടൈപ്പ് വരുന്ന ഒരു മോഡലാണ്. അതേപോലെ തന്നെ വേറൊരു വെറൈറ്റിയും കൂടി ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഈ ഒരു മോഡലൊക്കെ നോക്കൂ, ഇത് ടിഷ്യൂല് വരുന്ന ഒരു വെറൈറ്റി മോഡലാണ്. ദാ ഇതിന്റെ ശരിക്കും പ്രിന്റ് ഞാൻ കാണിച്ചു തരാം. ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ കാലിന്റെ പോർഷനിൽ ഇതാണ്ടില്ലേ ചെറിയ ഒരു താമരയൊക്കെ കൊടുത്തിട്ട് അല്ലേ, ഒരു സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളി ടിഷ്യൂല് വരുന്ന സെറ്റ് മുണ്ടാണ് കേട്ടോ ഇത് വരുന്നത്. അതേപോലെ തന്നെ കുറേ വെറൈറ്റി സെറ്റ് മുണ്ടുകളുണ്ട്. പിന്നെ ടിഷ്യൂല് വരുന്ന ഒരു ലോ റേഞ്ചിൽ വരുന്ന സെറ്റ് മുണ്ടും കൂടി കാണിച്ചു തരാം. ഇതാ ഇത് ലോ റേഞ്ചിൽ വരുന്ന സെറ്റ് മുണ്ടാണ്. ഇതിന്റെ കാലിന്റെ പോർഷനിൽ ഈ ഒരു ഡിസൈനാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. സ്പോട്ടിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിന്റെ കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. ജസ്റ്റ് ഓരോ കളർ ചേഞ്ച് വെച്ച് കാണിച്ചു തരാം. നോക്കിയേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു കളറും. എല്ലാ കളർ ചേഞ്ചും എടുത്ത് കാണിച്ചു തരാം. ദാ നല്ല രസമുള്ള ടിഷ്യൂല് വരുന്ന ഒരു ഐറ്റമാണ്. പിന്നെ അടുത്തൊരു കളർ കൂടി കാണിക്കാം. ഇതൊക്കെ നോക്കി, നല്ലൊരു ചെങ്കൽ കളർ അല്ലേ, ചെങ്കൽ കളർ എന്ന് പറയാം അതിനെ. ദാ നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ വരുന്നത്. ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റിയിലേക്ക് നമുക്ക് പോവാം. അടുത്തൊരു വെറൈറ്റി നമുക്ക് താമരയിൽ തന്നെ വരുന്ന വെറൈറ്റിയാണ്. നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ലേ, ഒരു മോഡൽ കാണിച്ചില്ലേ, അതിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അതാ അതിൻ്റെ കളർ ചേഞ്ചാണ്. ഇതിൻ്റെ 2-3 കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇതാ ഒരു ഗ്രീനും കൂടി കാണിച്ചു തരാം. ഇതാ ഗ്രീനും നോക്കി നല്ല രസമുണ്ട് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി നമുക്ക് ഒരു പുതിയൊരു മോഡലും കൂടി കാണിച്ചു തരാം. ചെക്കിൽ വരുന്നതാണ്. റോസ് ഗോൾഡ് കരേൻ്റെ പോർഷനിൽ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ചെക്കിൽ വരുന്നതാണ്. നോക്കി ഇതെങ്ങനെയാണ് കേട്ടോ ഐറ്റം വരുന്നത്. നല്ലൊരു പ്രീമിയം സെക്ഷനിൽ വരുന്ന ഒരു സെറ്റ് മുണ്ടാണ് കേട്ടോ. വിത്ത് ടസൽസ് ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള സെറ്റ് മുണ്ടാണ്. കണ്ടില്ലേ, നല്ല രസമുണ്ട് ഈ ഒരു മോഡലും. പിന്നെ നമുക്ക് ചെക്കിൽ വരുന്ന വേറൊരു ഐറ്റം കൂടി കാണിച്ചു തരാം. ദാ ചെക്കിൽ വരുന്ന അടുത്തൊരു ഐറ്റം ദാ കണ്ടില്ലേ, ഇത് അടുത്തൊരു ഐറ്റമാണ് കേട്ടോ വരുന്നത്. പിന്നെ നമുക്ക് ദാ ചെക്കിൽ വരുന്ന വേറൊരു ഐറ്റം കൂടി കാണിച്ചു തരാം. ബോർഡറിൽ ചെറിയ ടെമ്പിളൊക്കെ വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ ബോർഡറിൽ ചെറിയൊരു ടെമ്പിൾ വരും. പിന്നെ അതേപോലെ തന്നെ താമരയുടെ വേറൊരു വെറൈറ്റിയും കൂടി കാണിച്ചു തരാം. ദാ ഇതിൻ്റെ കര നോക്കി ഇതാ കര നല്ല ഭംഗിയുണ്ട് കേട്ടോ. രണ്ട് കളറിലാണ് ഇതിൻ്റെ താമര നമ്മൾ കൊടുത്തിരിക്കുന്നത്, കണ്ടില്ലേ? ഇതാ അത് അടിപൊളി ഒരു വെറൈറ്റി തന്നെയാണ്. ഇനി അതിൻ്റെ കളർ ചേഞ്ച് ജസ്റ്റ് കാണിച്ചു തരാം. ഇത് മെറൂണും ഗ്രീനും കൂടി വരുന്ന ഒരു ഐറ്റാണ് കേട്ടോ. ഇതാ പിന്നെ അതേപോലെ തന്നെ ബ്ലാക്കും റെഡും കൂടി വരുന്ന ഐറ്റം കൂടി നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിച്ചു തരാം. ഇതാ ഇതാ ഇതൊക്കെ എങ്ങനെയുണ്ട് എന്ന് നിങ്ങളിപ്പോൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. തിരുവാതിര വരാറായി, അപ്പോൾ അതിനുള്ള യൂണിഫോം സെറ്റ് മുണ്ടുകളാണ് കേട്ടോ ഇതെല്ലാം. ഇതൊക്കെ എത്ര പീസ് നമ്മൾ യൂണിഫോം ചോദിച്ചാലും തരാൻ പറ്റുന്ന ഐറ്റാണ്. നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് ചോദിച്ചാലും തരാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഇത്. ഇതാ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഇതാ ഓരോന്നോരോന്ന് വെച്ച് കാണിച്ചു തരാം. ഇതൊരു കളർ ചേഞ്ച്. പിന്നെ മെറൂൺ കാണിച്ചു തരാം. ഇതാ മെറൂണ് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ് കേട്ടോ. നല്ല രസമുള്ളൊരു ഫ്ലവറാണ് കേട്ടോ. ഇതൊക്കെ ഏറ്റവും പുതിയതായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള സെറ്റും മുണ്ടും കൂടിയാണ് കേട്ടോ. ഇതാ ഇതാ ഒരു ഗ്രീനും കൂടി കാണിക്കാം. ഇതാ ഇനി ലാസ്റ്റത്തെ ഡാർക്ക് ഗ്രീനും കൂടി കാണിക്കാം. ഇതാ ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതാ നന്നായിട്ടില്ലേ? ഇതാ പിന്നെ അതേപോലെ തന്നെ വിലക്കുറവിൽ വരുന്ന ഒരു സെറ്റ് മുണ്ടും കൂടി കാണിച്ചു തരാം. ഇതൊക്കെ വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന ഒരു സെറ്റ് മുണ്ടാണ് കേട്ടോ. അതാ ഇതാ എങ്ങനെയുണ്ട്? നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതാ ഇനി ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് വെച്ച് കാണിച്ചു തരാം. ഇതൊരു കളർ ചേഞ്ച്, ഇതാ ഇതൊരു കളർ ചേഞ്ച്, അങ്ങനെ മൂന്ന് കളർ ചേഞ്ചാണ് കേട്ടോ വരുന്നത്. പിന്നെ അതിൻ്റെ തന്നെ നമ്മുടെ കയ്യിൽ വീതി കൂടിയ കസവിൽ വരുന്ന ഐറ്റം കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതാ സെയിം ഡിസൈൻ തന്നെ വരുന്നത്, പക്ഷെ ഇത് കസവിൽ വരുന്നതാണ്, കണ്ടില്ലേ? ഈ ഒരു ഡിസൈനിൽ ഇപ്പം നിങ്ങൾ പറയുന്ന നമുക്ക് ഒരു ഇഞ്ച് കസവിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റും, 2 ഇഞ്ച് കസവിൽ വേണമെങ്കിൽ ചെയ്ത് എടുക്കാൻ പറ്റും. നിങ്ങൾ പറയുന്ന പ്രിന്റ് നിങ്ങൾക്ക് എങ്ങനത്തെ മോഡൽ വേണമെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തരാൻ പറ്റും. നമ്മുടെ കയ്യിലൊരു വെറൈറ്റി ഞാനുണ്ട്, കാണിച്ചു തരാം. നമ്മളൊരു ഗൾഫിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തെടുത്ത ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇത് അഖണ്ഡ റിതം, ഇത് UAE വേണ്ടിയിട്ട് ചെയ്തെടുത്തതാണ്, കണ്ടില്ലേ? ഇപ്പോൾ നിങ്ങൾ പറയുന്ന ഒരു മോഡലിലൊക്കെ നമുക്ക് സെറ്റ് മുണ്ട് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ അതൊക്കെ, കണ്ടില്ലേ? ഹോൾസെയിലായിട്ടൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഷോപ്പിലേക്ക് നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി കേട്ടോ. ഇത് കുറച്ചും കൂടി വലിയ പ്രിൻറ്റ് വരുന്നതാണ് കേട്ടോ. ഇതാ ജസ്റ്റ് ഇതിൽ പറഞ്ഞ പെട്ടതാണ്, ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ കാണിച്ചത് ചെറിയ പ്രിൻ്റ് ആണെങ്കിൽ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ ഇതിൻ്റെ ഒരു വെറൈറ്റി കാണിച്ചിട്ടുണ്ടായിരുന്നു. വലിയ പ്രിൻറ്റ് വരുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്തൊരു വെറൈറ്റിയിലേക്ക് പോകാം. ഒരു പുതിയ ഐറ്റം തന്നെയാണത്, കോലം.
ഇതാ കോലം ഡിസൈനാണ് കേട്ടോ നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം 2.80 സൈസ് വരുന്ന സെറ്റ് മുണ്ടുകളാണ്. ലോ റേഞ്ചിൽ വരുന്ന സെറ്റ് മുണ്ടുകളാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ഒക്കെ നിങ്ങൾക്ക് ഏത് കളറ് പറഞ്ഞാലും, ഇപ്പോൾ ഈ ഒരു കരയിൽ ഏത് കളറ്, അതേപോലെ തന്നെ ഈ പ്രിൻ്റ് അടിച്ചതിൽ ഏത് കളർ പറഞ്ഞാലും ചെയ്ത് തരാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് കുറച്ച് ക്വാണ്ടിറ്റി ഉള്ള പീസ്, ഒരു 10 പീസൊക്കെ മിനിമം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് തരാൻ പറ്റുന്ന ഐറ്റം കൂടിയാണ് കേട്ടോ. ഇതാ ഇപ്പം നമ്മുടെ കയ്യിൽ ഉള്ള കളേഴ്സാണ് നമ്മൾ കാണിച്ചു തരുന്നത്. ഇതാ നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. പിന്നെ അതേപോലെ തന്നെ കോട്ടണിൽ നല്ല വെറൈറ്റി കറ വരുന്ന സെറ്റുമുണ്ട് കേട്ടോ. ഇതൊക്കെ ഉടുത്താൽ നല്ല രസമുണ്ടാവും കേട്ടോ. കണ്ടില്ലേ എന്ത് ഭംഗിയുള്ള കരയെ നോക്കി. ഈ കര നന്നായിട്ട് പ്രൊജക്റ്റ് ചെയ്തിരിക്കും. ഇതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള കുറേ കരകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇത് ഒരെണ്ണം. പിന്നെ അടുത്തൊരു കരയും കൂടി കാണിക്കാം. ഇതാ കരയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതാ അടുത്തത്, ഇത് നന്നായിട്ടുണ്ട് കേട്ടോ അല്ലേ. ഇതൊക്കെ നല്ല ഡാർക്ക് മെറൂണ്, അതേപോലെ തന്നെ ഗ്രീനൊക്കെ വരുമ്പോൾ നല്ല രസമുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ നല്ല ഓറഞ്ച് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഐറ്റം. പിന്നെ നമ്മൾ കോലത്തിൽ കാണിക്കാണ്ട് വിട്ടിട്ടുണ്ട് ഇല്ലേ, അതാ കോലത്തിൽ കാണിക്കാണ്ട് പോയ രണ്ട് കളേഴ്സാണ് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മൾ കാണിക്കുന്ന ഐറ്റംസൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതാ ഇതിൽ കുഞ്ചലില്ലാത്ത ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ. നോക്കി, കുഞ്ചലില്ലാത്ത ടൈപ്പും വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള കളർ കോമ്പിനേഷനാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂണിഫോമായിട്ട് ചോദിക്കുന്ന കളർ കോമ്പിനേഷൻ കൂടിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. നല്ല അടിപൊളി സെറ്റ് മുണ്ടുകളാണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് കാണിക്കുന്നത്. പിന്നെ അടുത്ത വെറൈറ്റിയിലേക്ക് നമുക്ക് കടക്കാം. കോട്ടണിൽ തന്നെ വരുന്ന ഒരു വെറൈറ്റി സെറ്റ് മുണ്ടാണ്. ഇതാ ഇതിൻ്റെ ഹൈലൈറ്റ് ഞാൻ ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇതാ ഇതിൻ്റെ കരഭാഗം കണ്ടില്ലേ, ബോർഡറിൽ എങ്ങനെ വരും. പിന്നെ അതേപോലെ തന്നെ ഗോൾഡൻ പ്രിൻ്റ് ആണ് കേട്ടോ ഇതിൻ്റെ കരയിൽ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് നമ്മുടെ വേറെയും വരുന്നുണ്ട്. ജസ്റ്റ് ഓരോ കളർ ചേഞ്ചുകൾ വെച്ച് ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ നോക്കി എന്ത് വെറൈറ്റി ആയിട്ടുള്ള കളർ കോമ്പിനേഷനാണ് നോക്കി. ഇങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസ് വരുന്നുണ്ട്. ഇതാ അടുത്തൊരു വെറൈറ്റി കളർ കോമ്പിനേഷനാണ് ഇത് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി കളർ കോമ്പിനേഷനാണ്. ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ള നല്ല പ്രൊജക്ഷൻ നന്നായിട്ട് കിട്ടുന്ന ഒരു ബ്ലാക്ക് റെഡ് കോമ്പിനേഷൻ ചെയ്യുന്ന ഒരു അടിപൊളി ഐറ്റം കൂടിയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ലോ റേഞ്ചിൽ വരുന്ന സെറ്റ് മുണ്ടും കൂടി കാണിച്ചു തരാം. ഇതാ ഈ ഒരു വെറൈറ്റി കളർ കാണിക്കാം. ഇതൊക്കെ ഉടുത്താൽ നല്ല രസമുണ്ടാവും. വളരെ ചീപ്പായിട്ട് റേറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു സെറ്റ് മുണ്ട് കിട്ടും കേട്ടോ. ഇതൊക്കെ കൂടുതൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ യൂണിഫോം കിട്ടുന്ന ഐറ്റം കൂടിയാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒപ്പം മാച്ചിങ് ആയിട്ടുള്ള ബ്ലൗസ് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ മാച്ചിങ് ആയിട്ട് ബ്ലൗസും അവൈലബിൾ ആണ് കേട്ടോ. അതിൻ്റെ ബ്ലാക്ക്, പിന്നെ അടുത്ത ഐറ്റം ഇതാ ഗ്രീന്, ഇതാ നല്ല ലോ റേഞ്ചിൽ വരുന്ന അടിപൊളി ഗാഡയിൽ വരുന്ന ലൈറ്റാണ് കേട്ടോ അത്. ഇതാ നല്ല ഭംഗിയില്ലേ. ഇനി നമുക്ക് അതിൻ്റെ പോലെ തന്നെ വരുന്ന പുതിയൊരു പ്രിൻറ്റ് കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് മോഡൽ പ്രിൻറ്റുകളാണ് ചേച്ചിമാരെ. നിങ്ങൾക്ക് എവിടെയും കാണാൻ പറ്റാത്ത പുതിയ മോഡൽ പ്രിൻറ്റുകളാണ്. ഇതാ ഈ ഒരു കളർ കോമ്പിനേഷൻ നോക്കി എന്ത് രസം നോക്കി, ഒരു രക്ഷയുണ്ടാവില്ല. ഈ ഒരു കളറൊക്കെ സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. വെറൈറ്റി കളർ കോമ്പിനേഷൻസ് ആണ് ഈ ഒരു സെറ്റ് മുണ്ടിൽ നമ്മൾ പരീക്ഷിച്ചേക്കുന്നത് കേട്ടോ. വെറൈറ്റി സാധനം പറഞ്ഞാൽ വെറൈറ്റിയാണ്. ഇതാ നിങ്ങൾ തന്നെ താഴെ കമൻറ്റ് ഇട്ടിട്ട് പറയണം എങ്ങനെയുണ്ട് എന്ന്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തൊരു ഐറ്റത്തിലേക്ക് പോവാം. ഇതാ അതിൻ്റെ സെയിം പാറ്റേൺ തന്നെ വരുന്ന വേറൊരു പ്രിൻ്റാണ് കേട്ടോ. ഇതൊക്കെ വെറൈറ്റി പ്രിൻറ്റുകളാണ് വരുന്നത്. ഒരു ലീഫ് നോക്കി, ബ്ലാക്ക് റെഡ് ഇതൊക്കെ ഉടുത്താൽ നല്ല ക്ലാസ് ലുക്കായിരിക്കും കേട്ടോ. ഇതാ കണ്ടില്ലേ. ശരിക്കും നിങ്ങൾ വീഡിയോയിൽ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും. അത്രയധികം വെറൈറ്റീസാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചേർത്തേക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കി ശ്രദ്ധിച്ച് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ സ്പോട്ടിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇനി നമുക്ക് കോട്ടണിൽ ഒരു വെറൈറ്റിയും കൂടി നമുക്ക് കാണിക്കാം. ഇന്ന് കുഞ്ചലൻ ടൈപ്പ് വരുന്ന കര ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന സെറ്റ് മുണ്ടാണ് കേട്ടോ. കരയും ബോർഡറൊക്കെ നന്നായി ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. കണ്ടില്ലേ, നല്ല രസമുള്ള അടിപൊളി സെറ്റ് മുണ്ടാണ്. ഇതാ ഇനി ഇതിൻ്റെ കളർ ചേഞ്ചും കൂടി കാണിച്ചു തരാം. ഇതാ രണ്ടാമത്തെ കളറ്, മൂന്നാമത്തെ കളറ്, നാലാമത്തെ കളറ് വിത്ത് കുഞ്ചലാണ് കേട്ടോ. ഇതാ ഇതാ അടുത്തും കൂടി കാണിക്കാം. ഇതാ ഇതാ ഇത് ഭംഗിയല്ലേ കാണാൻ. അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി സെറ്റ് മുണ്ടുകളുണ്ട് കേട്ടോ. ഇതാ കുറേ വെറൈറ്റി സെറ്റ് മുണ്ടുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. കണ്ടില്ലേ, ഇതൊക്കെ ഓരോരോ വെറൈറ്റി ചെക്കിൽ വരുന്ന പുതിയതായിട്ട് പരീക്ഷിച്ചിട്ടുള്ള മോഡലാണ്. ഈ ഒരു മോഡലൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ ബോർഡറാണ് ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത്. കണ്ടില്ലേ, കണ്ടില്ലേ ഇതിൻ്റെ താഴത്തെ പോർഷൻ കണ്ടില്ലേ, നന്നായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ മുകളിൽ കാണുന്നൊക്കെ യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എന്താ ഒരു വെറൈറ്റിയും കൂടി കാണിച്ചു തരാം. കുറച്ചും കൂടി നമ്മൾ ജെറിയിൽ ഒരു വെറൈറ്റി ചെയ്താണ്. ഇതൊക്കെ പ്രീമിയം സെക്ഷനിൽ വരുന്ന സെറ്റ് മുണ്ടാണ് കേട്ടോ. ഇതാ നോക്കി, ഇതാ കണ്ടില്ലേ, കണ്ടില്ലേ? പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തൊരു വെറൈറ്റിയും കൂടി കാണാം. അടുത്തത് ഇപ്പോൾ ഏതാ കാണിക്കുക? ഇതൊക്കെ നോക്കി, ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള സെറ്റ് മുണ്ടുകളാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതൊരു വെറൈറ്റിയാണ്. ഇതാ ഇതൊക്കെ ഒരു വെറൈറ്റി സെറ്റ് മുണ്ടുകളാണ് നോക്കി. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇതൊക്കെ ആണ്. ഇത് സിമ്പിളായിട്ട് വരുന്ന സെറ്റ് മുണ്ടാണ്. ഇതൊക്കെ യൂണിഫോമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. ഇതൊക്കെ യൂണിഫോമായിട്ട് സിമ്പിൾ ടിഷ്യൂവിൽ വരുന്ന ഐറ്റംസ് ആണ്. പിന്നെ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു യൂണിഫോം ടിഷ്യൂവിൽ വരുന്ന സെറ്റ് മുണ്ടുമാണ് കേട്ടോ. ബോഡി മൊത്തം പ്ലെയിൻ ആയിരിക്കും, ബോർഡർ ഇങ്ങനെയാണ് കേട്ടോ വരിക. പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു ഐറ്റം കൂടി കാണിക്കാം. ടെമ്പിളിലൊക്കെ വരുന്ന വെറൈറ്റി ഉണ്ട്. ഇത് നിങ്ങൾ ഏത് കളറിൽ ചോദിച്ചാലും യൂണിഫോം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇത് ഈ ടെമ്പിൾ ഡിസൈൻ ചെയ്തേക്കണ കണ്ടില്ലേ നിങ്ങൾ? അതൊക്കെ നിങ്ങൾക്ക് ഏത് ഡിസൈൻ ചെയ്താലും കിട്ടും. പിന്നെ പ്ലെയിനിലൊക്കെ വരുന്ന ഐറ്റംസും വരുന്നുണ്ട്. പിന്നെ കുറച്ച് പ്രീമിയം സെക്ഷനിൽ വരുന്ന സ്ട്രൈപ്സിൽ വരുന്ന മോഡലും കൂടി കാണിക്കാം. ഇത് കുറച്ച് പ്രീമിയം സെക്ഷനിൽ വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അതാ ഓക്കെ, നല്ല പക്ക ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണിത്. ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേക ഒരു നൂലാണ് കേട്ടോ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് വലിയ പ്രൈസൊന്നും നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരില്ല. പിന്നെ അതുപോലെ തന്നെ ഇതാ കോപ്പറിൽ ചെക്കിൽ വരുന്ന ഐറ്റം ഉണ്ട്. അതുപോലെ തന്നെ കോപ്പറിൽ ടെമ്പിൾ വരുന്ന ഐറ്റം വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഐറ്റം കാണിക്കാം. ഇതൊരു സ്പെഷ്യൽ ഐറ്റം ആണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് സെയിൽ കിട്ടുന്ന ഒരു ഐറ്റം കൂടിയാണിത്. ആ നോക്കി, എന്ത് രസം ഭംഗിയാ നോക്കി. കണ്ടില്ലേ, കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്താ നമ്മുടെ സാരിയാണ് വരുന്നത്. പിന്നെ ഇതാ നമുക്ക് മെറ്റീരിയൽസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസൊക്കെ നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ടെമ്പിൾ വരുന്നുണ്ട്. ഇതാ ടെമ്പിൾ ഡിസൈൻ. ഇതാ ഇതൊക്കെ വളരെ ലോ റേഞ്ചിൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഐറ്റമാണ്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഒരുപാട് വരുന്നുണ്ട്. ഇഷ്ടംപോലെ കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്. ഇതാ പിന്നെ അതേപോലെ തന്നെ ഈ ഡോട്ട് ഡോട്ട് വരുന്ന ഐറ്റംസ് ഉണ്ട്. ഇതാ ഡോട്ട് ഡോട്ട് വരുന്ന സിമ്പിൾ സെയിം ഏകദേശം റേറ്റിൽ വരുന്നതാണ് ഇത്. ഇതിൻ്റെ അതേ റേറ്റിൽ വരുന്ന ഐറ്റം കൂടിയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാ ഈ ഒരു ഡിസൈൻ കൂടി കാണിക്കാം. ഇതാ ലോ റേഞ്ചിൽ വരുന്ന അടുത്തൊരു പാറ്റേൺ ആണിത്. കണ്ടില്ലേ, നന്നായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇതാ കാണിച്ചു തരാം, നോക്കി. പിന്നെ അതേപോലെ തന്നെ ഇതാ സിമ്പിൾ ഐറ്റം, സിമ്പിളായിട്ടുള്ള ഐറ്റംസ്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഏത് കളർ ചേഞ്ച് ചോദിച്ചാലും ഇവിടെയുണ്ട്, അവൈലബിൾ ആണ്. പിന്നെ മുകളിൽ നമ്മൾ നേരത്തെ കാണിച്ച സെറ്റ് മുണ്ടുകളുടെ യൂണിഫോം കളക്ഷനാണ് കേട്ടോ. അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഒരു ഐറ്റം കൂടി കാണിച്ചു തരാം. ഇതാ ഈ ഒരു ഐറ്റം കൂടി കാണിക്കാതെ പോയാൽ കണ്ടില്ലേ, അതെന്ത് രസം നോക്കി. ഇതിൻ്റെ കളർ ചേഞ്ചും വരുന്നുണ്ട് കേട്ടോ. നല്ല നല്ല കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ വരുന്നത്.
കണ്ടില്ലേ? ഞാൻ ഇനി ഒരുപാട് അങ്ങോട്ട് കാണിച്ചിട്ട് നിങ്ങളെ കൺഫ്യൂഷൻ ആക്കുന്നില്ല. അതേപോലെ തന്നെ ജെൻസിൻ്റെ ഒക്കെ മുണ്ടുകളും വരുന്നുണ്ട്. ജെൻസിൻ്റെ മുണ്ടുകൾ സ്റ്റിക്കർ ടൈപ്പ് വരുന്നതുണ്ട്. ജസ്റ്റ് ഞാൻ രണ്ട് പീസ് ഞാൻ എടുത്ത് കാണിച്ചു തരാം. സ്റ്റിക്കർ ടൈപ്പൊക്കെ വരുന്നത്. പിന്നെ അതേപോലത്തെ പ്രിൻ്റ് ടൈപ്പ് വരുന്നത്. ഇത് പ്രിൻ്റ് ടൈപ്പ് വരുന്നതാണ് കേട്ടോ. അതൊക്കെ പ്രിൻ്റ് ടൈപ്പ് വരുന്നതാണ്. പിന്നെ അതേപോലത്തെ സ്റ്റിക്കർ ടൈപ്പ് വരുന്ന ഐറ്റംസ് കാണിച്ചു തരാം. ഇതൊക്കെ സ്റ്റിക്കർ ടൈപ്പ് വരുന്നതാണ് കേട്ടോ. മുണ്ട് കണ്ടില്ലേ, സ്റ്റിക്കർ ടൈപ്പ് വരുന്ന നല്ല മുണ്ടുകളാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഹാൻഡ്ലൂമിൽ വരുന്ന മുണ്ടുകളുണ്ട്. അതിൻ്റെ കളർ ഷെയ്ഡുകൾ കണ്ടില്ലേ നിങ്ങൾക്ക്? വീതി കൂടിയ കരയിൽ വരുന്ന മുണ്ടുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ വീതി കുറഞ്ഞ കരയിൽ വരുന്ന മുണ്ടുകൾ വരുന്നുണ്ട്. പിന്നെ ഇതാണ്ടില്ലേ, നമുക്ക് ഷർട്ടിനൊക്കെ മാച്ചായിട്ടുള്ള പല പല പേസ്റ്റൽ ഷെയ്ഡ്സിലൊക്കെ വരുന്ന മുണ്ടുകളും വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലോ റേഞ്ചിലൊക്കെ, വളരെ ലോ റേഞ്ചിലൊക്കെ വരുന്ന മുണ്ടുകളുണ്ട്. പിന്നെ നാലെണ്ണം നമ്മളൊരു ഓഫറിൽ കൊടുത്ത മുണ്ടുണ്ട് കേട്ടോ. നാലെണ്ണം അല്ലേ, 900 സംതിങ് അല്ലേ? ആ, അത് ഏകദേശം കഴിഞ്ഞു അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, നമ്മളത് ഏകദേശം കഴിഞ്ഞു. പിന്നെ അതേപോലെ തന്നെ ഇതാ നമ്മുടെ എലക്ഷനൊക്കെ വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ മുണ്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എലക്ഷന് വേണ്ടിയിട്ടുള്ള മുണ്ടുകളാണ്. അപ്പോൾ അത് നിങ്ങൾ ഏത് പാർട്ടിയുടെ മുണ്ടുകൾ നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി ആയിട്ട് പറഞ്ഞാലും നമ്മളത് ചെയ്തു തരുന്നതായിരിക്കും, ഏത് ഡിസൈൻ പറഞ്ഞാലും. പിന്നെ ഇതാ നമ്മൾ ഇത് പ്രിന്റ് അല്ല, ഇത് നൂലിൽ തന്നെ ചെയ്താണ്, അതിൻ്റെ ഡിസൈൻസ് ആണ് കേട്ടോ ഇതൊക്കെ. അധികം ഇനി ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ശരവണ നെയ്ത്ത് കടയിൽ എത്തിച്ചേരുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. നന്ദി.